Hello guys, welcome to my Ahdi's vlog. നമ്മൾ എന്താ പോണ അടിപൊളി ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. അതിന് ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, ബാ ഗൈസ്. ഇതൊക്കെയാണ് കസ്റ്റാർഡിന് വേണ്ടി ഇൻഗ്രീഡിയൻസ്. പരിചയപ്പെടുത്തി തരാം. Sugar, custard powder, Milkmaid, milk. ഇതൊക്കെയാണ് കസ്റ്റാർഡിന് വേണ്ടി ഇൻഗ്രീഡിയൻസ്. ഒരു പാത്രം നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് ഇനി ഗ്യാസ് കത്തിക്കാം. ഇനി നമുക്ക് പാത്രം നന്നായിട്ട് ചൂടായി വന്ന ശേഷം പാലൊഴിച്ചു കൊടുക്കാം. പാൽ ഒഴിക്കാം. പാല് ഫുള്ളും ഒഴിച്ചെടുക്കാം. ഒരു ലിറ്റർ പാലാണ് ഞങ്ങളിവിടെ എടുത്തേക്കണത്. ഇനി പാല് നന്നായിട്ട് നമുക്ക് ചൂടായി വരട്ടെ. നന്നായിട്ട് ഇനി മിക്സ് ആക്കാം. പാല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്യാം. ഒരു പാത്രത്തിൽ കസ്റ്റാ മിൽക്കും കസ്റ്റാർഡ് പൗഡറും ഇട്ട ശേഷം നന്നായിട്ട് നമുക്ക് ഇനി മിക്സ് ആക്കി കൊടുക്കണം. നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കണം. അപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അതിപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ചൂടായ പാലിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആയ ശേഷം ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈ അതിൽ നിന്ന് വിടേ ചേർന്ന് വിട്ട് കഴിഞ്ഞാൽ അടിയിൽ കസ്റ്റാർഡ് പിടിക്കും. പെട്ടെന്ന് കസ്റ്റാർഡ് പിടിക്കും അടിയിൽ. നന്നായിട്ട് കുറുകി വരണ വരെ നന്നായിട്ട് നമ്മൾ മിക്സ് ആക്കിക്കൊണ്ടിരിക്കണം. നമുക്ക് കുറുകി വന്ന വരെ മിക്സ് ആക്കാം. ഇപ്പോൾ കുറുകി വന്നുന്നുണ്ട്. ഇനി നമുക്ക് പിന്നെ നന്നായിട്ട് ഇനിയും നന്നായിട്ട് കുറുകി വന്നത് ഇനി നന്നായിട്ട് മിക്സ് ആക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. നമുക്ക് മിക്സ് ഭയങ്കരമായിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. അത് പാകമാവണ വരെ നമ്മളത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കാം. ഷുഗർ നന്നായിട്ട് അതിൽ മെൽറ്റായി വരട്ടെ. ഇനി.
ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കാം. അപ്പൊ ചെറുതായിട്ട് നന്നായിട്ട് ചെറുതായിട്ടൊക്കെ കുറുകി വരുന്നുണ്ട്. ഇനിയും കുറുകണം ഇത്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. വരുന്നുണ്ട്. ഇനി നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിക്കാം. ഇനി നമുക്ക് നന്നായി മധുരത്തിന് വേണ്ടിയാണ് നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിക്കണം. നമുക്ക് ഇനി നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം മിൽക്ക് മെയ്ഡ്, നല്ല മധുരം കിട്ടും. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കാം. ചവ്വരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇത് കഴുകിയ ശേഷം കുക്കറിലിട്ട് കൊടുക്കാം. കുക്കറിലിട്ട് നമുക്ക് നന്നായി ഇനി വേവിച്ചെടുക്കാം. ഒരു ഒരാ വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്ത് മാറ്റാം. ഇനി നമുക്ക് കസ്റ്റാർഡ് പൗഡറിലേക്ക് ചവ്വരി ആഡ് ചെയ്യാം. വേവിച്ച ചവ്വരി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഗ്യാസ് ഇനി കത്തി കൂട്ടിയ ശേഷം നമുക്ക് ചവ്വരിയും കസ്റ്റാർഡും നന്നായിട്ട് ഒന്ന് മിക്സ് ആയി വരട്ടെ. കസ്റ്റാർഡ് ഇനി നന്നായിട്ട് നമുക്ക് കുറുകി വരട്ടെ. നമുക്ക് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം ചൂടാറിയ ശേഷം. സലാഡിന് വേണ്ടിയ ഫ്രൂട്ട്സ് ആണ് ഇതെല്ലാം ഞാൻ പരിചയപ്പെടുത്തരാം. ഫസ്റ്റ് നമ്മൾ ബ്ലാക്ക് ഗ്രേപ്സ് ആണ്, പിന്നെ ഗ്രീൻ ഗ്രേപ്സും, പിന്നെ ടു ആപ്പിൾ ഉണ്ട്, ഒരു മാംഗോ, പിന്നെ ഒരു ബനാന, പിന്നെ പോമഗ്രാനൈറ്റ്, കസ്കസ്, കിസ്മിസും ഉണ്ട്. ഇത് പുളിയില്ലാത്ത കിസ്മിസ് ആണ്. പിന്നെ ബൗളിൽ ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കസ്കസ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് അതൊന്ന് കുതിർന്ന് വരട്ടെ. ഇനി നമുക്ക് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഒന്ന് നമുക്കിനി മാറ്റി വെക്കാം. ഈ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്യാം.
നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തു. ഞങ്ങൾ ഓൾറെഡി കസ്റ്റാർഡ് റെഡിയാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചാന്ന് ചൂടാറാൻ വേണ്ടി. അത് റെഡി ആയിട്ടുണ്ട്. ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതൂടെ ഇനി നമുക്ക് നമുക്കിനി കിസ്മിസ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം എല്ലാ ഫ്രൂട്ട്സും. ഇതിലേക്ക് ഒന്നും ഷുഗർ സിറപ്പ്, ഹണി അങ്ങനെയൊന്നും ഞങ്ങൾ ആഡ് ചെയ്യണില്ല. ഞങ്ങളുടെ കസ്റ്റാർഡിൽ നല്ല മിൽക്ക് മേഡൊക്കെ ഒഴിച്ച് ഭയങ്കര മധുരമുണ്ട്. നമ്മൾ അതുകൊണ്ട് ഒന്നും ആഡും ചെയ്യണില്ല. ഇനി നമുക്ക് കസ്കസ് ആഡ് ചെയ്യാം. അരിച്ച് വെച്ചതാണ് ഞങ്ങൾ, അതിലെ വെള്ളം കളഞ്ഞതാണ്. നല്ല ഒരു നല്ല രസമുണ്ട് ഇപ്പൊ കാണാൻ തന്നെ. ഞങ്ങളുടെ കയ്യിലുള്ള ഫ്രൂട്ട്സും കൊണ്ട് നമുക്ക് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഫ്രൂട്ട് സലാഡിൽ. അപ്പൊ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കസ്റ്റാർഡിലേക്ക് ഇതാക്കാം. ഇനി കസ്റ്റാർഡ് കസ്റ്റാർഡിലേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ കസ്റ്റാർഡ് നന്നായിട്ട് തണുത്തിരിക്കണേണ്. നമുക്ക് അതിലേക്ക് നമ്മുടെ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇനി മിക്സ് ആക്കി കൊടുക്കാം.
നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സിന് പകരമായി നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് ഫ്രൂട്ട് സലാഡും കഴിക്കാം. ചവ്വരി ഇട്ടിട്ടുണ്ട്, എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. നമ്മൾ ചവ്വരി ഇട്ടിട്ടുണ്ട്, പിന്നെ കസ്റ്റാർഡ് ഉണ്ട്. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നന്നായിട്ട് ഇപ്പം മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ ഫ്രൂട്ട് സലാഡാണ്. എല്ലാവരും ട്രൈ ചെയ്യുന്നത്. റമദാൻ മാസത്തിന് പറ്റിയ ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് കഴിക്കാം കേട്ടോ ഫ്രൂട്ട് സലാഡ്. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ബെല്ലൈക്കൺ അടിച്ചു കൊടുക്കണം. ബൈ.